Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ക്ലാസ്സുകളാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ക്ലാസ്സിനോടൊപ്പം തന്നെ ഒരു മോട്ടിവേഷൻ വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ ദിവസം ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യാമെന്ന് ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ സാധാരണ മോട്ടിവേഷൻ വീഡിയോ ആകുമ്പം എപ്പോഴും നമ്മളൊരു ടോപ്പിക് വെച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് ടെൻഷനുകളും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകളുണ്ടാവും, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ. അത് ചിലപ്പോൾ ഫാമിലി പ്രോബ്ലംസ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാകാം, അസുഖങ്ങളാകാം. ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ടാക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, എന്നാൽ ഈ പ്രയാസങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് നമുക്കൊരു ആശ്വാസം നേടാൻ വേണ്ടി നമുക്കാരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒന്നും ആരും ഇല്ലാതിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചുള്ള, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ആളുകളെ കാണാം. അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. നമ്മൾ വിചാരിക്കും നമ്മൾക്കൊരു ചെറിയ പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നമാണ് ലോകത്തിലെ ഏറ്റവും വലുത്, അല്ലെങ്കിൽ നമ്മളെപ്പോലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരാളും ഉണ്ടാവില്ല, നമുക്കാണ് ഏറ്റവും കൂടുതൽ വിഷമങ്ങളെല്ലാം വരുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ അനുഭവിക്കുന്നതിനേക്കാളും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആകാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആകാം, അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്ട്രഗിൾസ് ആകാം. ഇതെല്ലാം അനുഭവിക്കുമ്പോഴും അവർക്ക് ഒരു സഹായത്തിനോ അല്ലെങ്കിൽ ഒരു ആശ്വാസത്തിനോ നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാളില്ലാതിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ കഷ്ടമായൊരവസ്ഥയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം, എന്തൊരു മാനസിക പ്രയാസം നമുക്കുണ്ടെങ്കിലും നമ്മളത് ആരെങ്കിലും ഒരാളായെങ്കിലും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ വിഷമങ്ങളെല്ലാം മനസ്സിൽ വെച്ച് നടന്നാൽ പിന്നീട് നമുക്കതൊരു വലിയ, അതിനേക്കാളുമൊക്കെ ഒരു വലിയ പ്രോബ്ലമായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ എപ്പോഴും എല്ലാവർക്കും കാര്യങ്ങളെല്ലാം മറ്റൊരു വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മടിയാണ്. അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്നോടുള്ള ആ ഒരു താല്പര്യമില്ലാതാവോ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ചിന്തകളായിട്ടായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയാതിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ കുന്നുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ആരോടെങ്കിലും തുറന്നു പറയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഏറ്റവും ബെസ്റ്റായി നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ മനസ്സുള്ള ഒരാളായിരിക്കണം.
അങ്ങനെയുള്ള ആൾ ആളിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ, അല്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും നമ്മുടെ വിഷമങ്ങളെല്ലാം കേട്ട് നമ്മളെ ആശ്വസിപ്പിക്കാനും കഴിവുള്ള ഒരാളോട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിനുള്ളിലുള്ള ഭാരം ഒരുപാട് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരിക്കില്ല. ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, മനസ്സിൽ കുന്നുകൂടി കിടക്കുന്ന ഒരുപാട് ഇഷ്ടങ്ങൾ, അതൊന്നും തന്നെ അവർക്ക് എന്താണ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഹൗസ് വൈഫായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ ഉണ്ടായിട്ടും ജോലിക്കൊന്നും പോകാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന, വീട്ടിലടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേരെ അറിയാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയായാൽ പോലും ആ ഒരു ജോലി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ പുറത്തു പോയി ജോലി ചെയ്യുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പുറത്തു പോയി ഒരു ജോലി ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്തുള്ള കാര്യങ്ങളും ഒക്കെയായി നമ്മുടെ മൈൻഡ് എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആവാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും ജോലിക്കൊന്നും പോകാൻ പറ്റാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കതൊരു ജോലിക്ക് പോവുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ളൊരു കാര്യമായി തീരും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുക, ഏൺ ചെയ്യുക, അത് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഇഷ്ടങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു വളരെ ഇഷ്ടങ്ങളായിട്ടുള്ള, നമ്മുടെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ നമുക്കൊരുപാട് ഇഷ്ടമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ശാശ്വതമാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം നമ്മൾ സാധിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നമുക്കത് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അതെന്ത് തന്നെയായാലും അത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. അതൊരു ചെറിയ കാര്യം ആയിക്കോട്ടെ, എന്നാലും ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളാലാവുന്നത് നിങ്ങൾ ചെയ്യുക. ഈ ഒരു കാര്യം തന്നെ നിങ്ങളുടെ മനപ്രയാസം ഒരുപാട് മാറ്റുവാനുള്ള ഒരു ഉപാധിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതായത് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്കൊരാളുണ്ടായിരിക്കണം. അതുപോലെ വളരെ ചെറിയൊരു ഇഷ്ടമാണെങ്കിൽ പോലും ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പരിശ്രമിക്കണം. ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫ് ആണെങ്കിൽ അവർ അവരുടെ മാക്സിമം അവരൊരു ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. വീട്ടിലിരുന്ന് വീട്ടിലെ കാര്യങ്ങളും മാത്രമായി ഒതുങ്ങിക്കൂടി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ ഒരു നാല് ചുവരിനുള്ളിൽ തന്നെയായി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും ഉണർവും ഒക്കെ വീണ്ടെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank.